V D Satheesan എന്നാൽ വെറും ഡയലോഗ് സതീശനാണെന്ന മന്ത്രി പി എ മുഹമ്മദ് റിയാസിന്റെ ഡയലോഗ് അത് അച്ചട്ടാണ്.
പറയുന്നതൊന്നും നടപ്പിലാവുന്നില്ല. അങ്ങനെ ചെയ്യും, ഇങ്ങനെ ചെയ്യും, വിടൂല, കയ്യും കെട്ടി നോക്കിക്കൂല, ആഞ്ഞടിക്കും, തിരിച്ചടിക്കും, ആഞ്ഞടി.
തിരിച്ചടിക്കും എന്നാണ്.
ഇതിപ്പോ രണ്ടര കൊല്ലമായിട്ട് തന്നെ കേൾക്കുകയാണ്. അപ്പോൾ vd satheesan വെറും ഡയലോഗ് സതീശനാണ്. വി വെറും D ഡയലോഗ് സതീശൻ.
എങ്ങനെയെന്നല്ലേ ഒരു ഉദാഹരണം കാട്ടിത്തരാം. ഒരുപാട് പുറകെയൊന്നും പോണ്ട. ഈ അടുത്ത ഒരു സംഭവം, അതായത് യൂത്ത് കോൺഗ്രസിന്റെ സെക്രട്ടേറിയറ്റ് സമരവുമായി ബന്ധപ്പെട്ട് തന്നെ സതീശന്റെ പഞ്ച് ഡയലോഗും പിന്നീട് അതിനെന്ത് സംഭവിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ ഒന്ന് പരിശോധിക്കുന്നത്. ആദ്യം വെറും ഡയലോഗ് സതീശന്റെ പഞ്ച് ഡയലോഗ് കേൾക്കാം.
യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞല്ലോ, കൊല്ലത്ത് വെച്ച് ഞങ്ങൾ അഭിപ്രായം മാറ്റി, അടിച്ചാൽ തിരിച്ചടിക്കും, കൊടുത്താൽ കൊല്ലത്തും കിട്ടും എന്ന് പറഞ്ഞല്ലോ. ഞാനൊരു വാചകം ആവർത്തിക്കുന്നു. പോലീസിനോടാണ്, ഡി ജി പിയോടാണ്, കേരളത്തിലെ ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള മുഖ്യമന്ത്രിയോടാണ്. നിങ്ങൾ കല്യാശ്ശേരി മുതൽ കൊല്ലം വരെ ഞങ്ങളെ ഉപദ്രവിച്ച ആ കേസുകളിൽ ശരിയായ വകുപ്പുകൾ ചേർത്ത് നിങ്ങൾ ആ ക്രിമിനലുകളെ അറസ്റ്റ് ചെയ്യുകയും അവരെ ജയിലിലടയ്ക്കുകയും ചെയ്യണം. നിങ്ങളുടെ ഗൺമാൻ ഗൺമാൻമാർ, നിങ്ങളുടെ പി എസ് ഒമാർ ക്രിമിനലുകളാണ്. അവരെ നിങ്ങൾ ആ സ്ഥാനത്ത് നിന്ന് പുറത്താക്കണം. ഈ രണ്ട് കാര്യവും ചെയ്തില്ലെങ്കിൽ തിരിച്ചടിക്കണം, തിരിച്ചടിക്കണം, തിരിച്ചടിക്കും, ഒരു സംശയവും വേണ്ട.
കേട്ടില്ലേ? മുഖ്യമന്ത്രിയെ വിരട്ടാൻ വേണ്ടിയുള്ള ഡയലോഗാണ്. രണ്ട് ആവശ്യങ്ങളാണ് മുന്നോട്ട് വച്ചിരിക്കുന്നത്. ഒന്ന്, യൂത്ത് കോൺഗ്രസ്സുകാരെ അടിച്ച എസ് എഫ് ഐക്കാരെയും ഒപ്പം പോലീസുകാരെ അവർക്കെതിരെ കേസെടുത്തില്ലെങ്കിൽ അടിക്കും അടിക്കും അടിക്കും. കേട്ട് പിണറായി വിജയൻ അങ്ങ് പേടിച്ചുപോയി. ദേ കണ്ടില്ലേ?
നവകേരള സദസ്സിന് സുരക്ഷയൊരുക്കിയ പോലീസുകാർക്ക് പ്രത്യേക സമ്മാനം. മികച്ച പ്രവർത്തനം കാഴ്ചവെച്ചവർക്ക് ഗുഡ് സർവീസ് എൻട്രി നൽകും. സിവിൽ പോലീസ് ഓഫീസർ മുതൽ I G വരെയുള്ളവർക്കാണ് സമ്മാനം. ക്രമസമാധാന വിഭാഗം എ ഡി ജി പിയുടേതാണ് നടപടി.
നവകേരള സദസ്സിൽ രക്ഷാദൗത്യം നടത്തിയ പോലീസുകാർക്കെല്ലാം ഗുഡ് എൻട്രി സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ തീരുമാനിച്ചു. എങ്ങനെ? സതീശന്റെ ആ ശക്തമായ ഡയലോഗ് കേട്ട് ഭയന്ന് വിറച്ച പിണറായി വിജയൻ അവർക്കെല്ലാം ഗുഡ് എൻട്രി സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ തീരുമാനിച്ചെന്ന വാർത്ത പുറത്തു വന്നിട്ടുണ്ട്. ആ വാർത്ത പുറത്തു വരുമ്പോഴാണ് സതീശൻ എന്ന വെറും ഡയലോഗ് സതീശൻ എന്ന പേര് അന്വർത്ഥമാകുന്നതും. എങ്ങനെയെന്നല്ലേ? ദേ കണ്ടേ.
നവകേരള സദസ്സ് നടന്ന നാൽപ്പത്തിനാല് ദിവസകാലം കേരളത്തിന്റെ തെരുവുകളിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെയും കെ എസ് യു പ്രവർത്തകരെയും തല്ലിച്ചതച്ച പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് ഗുഡ് സർവീസ് എൻട്രി കൊടുക്കാനുള്ള തീരുമാനം കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ ഒരു മുഖ്യമന്ത്രി പ്രതിപക്ഷ സമരത്തോട് നടത്തിയ ഏറ്റവും വലിയ പരിഹാസമാണ്. ഇത് കേരളത്തിലെ ജനങ്ങളുടെ സാമാന്യ യുക്തിയെ ചോദ്യം ചെയ്യുന്ന ഒന്നാണ്. സമരങ്ങളോടുള്ള അസഹിഷ്ണുതയാണ് മുഖ്യമന്ത്രി ഇതിലൂടെ പ്രകടിപ്പിച്ചത്. യഥാർത്ഥത്തിൽ കോഴിക്കോട് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനെ കഴുത്ത് ഞെരിച്ച് കൊല്ലാൻ ശ്രമിച്ച പോലീസ് ഉദ്യോഗസ്ഥനും നിയമവിരുദ്ധമായി കെ എസ് യു പ്രവർത്തകരെ തല്ലിച്ചതച്ച മുഖ്യമന്ത്രിയുടെ ഗൺമാനുമൊക്കെയാണ് ഗുഡ് സർവീസ് എൻട്രി കൊടുക്കാൻ പോകുന്നത്. എത്ര ക്രൂരമായ പരിഹാസമാണ് ഒരു പ്രതിപക്ഷ സമരത്തോട് കാണിക്കുന്നത്. സമരങ്ങളിലൂടെ വളർന്നു വന്നതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്ന ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവിന് സമരങ്ങളോടുള്ള അസഹിഷ്ണുതയും അതിനോടുള്ള വെറുപ്പുമാണ് ഇപ്പൊ ഇതിലൂടെ പ്രകടമാകുന്നത്. കേരള ചരിത്രത്തിലെ ഏറ്റവും ക്രൂരമായ പരിഹാസമാണ്.
മോങ്ങല് കണ്ട പ്രതിപക്ഷത്തെ പരിഹസിച്ചത്ര. രണ്ട് മാപ്ര കോല് കാണുമ്പോൾ അതിൻ്റെ മുമ്പ് കിടന്ന് എന്തെങ്കിലും ഡയലോഗുകളും ഗീർവാണങ്ങളൊക്കെ അടിക്കുമ്പോൾ അത് എനിക്ക് വലിയ ഹീറോയിസം തന്നിട്ടുണ്ടെന്ന് സ്വയം ധരിച്ചു പോകുമ്പോൾ എതിർവശത്ത് നിൽക്കുന്ന ആളെക്കുറിച്ച് ഒരു സാമാന്യ ബോധം വേണം. പിന്നെ യൂത്തന്മാർ അപ്പ കേട്ട് കൈയടിച്ച് അത് മറന്നങ്ങ് പോവും. മാപ്രകളും പിന്നീട് ഇതിനെ സംബന്ധിച്ച് തിരിഞ്ഞു നോക്കാൻ പോകാറില്ല. പക്ഷേ നാട്ടുകാർ മുഴുവൻ അങ്ങനെയല്ലല്ലോ, പരിശോധിക്കുമല്ലോ. എന്നിട്ട് എപ്പോഴെങ്കിലൊക്കെ അടിച്ചിട്ടുള്ള ഇതുപോലുള്ള ഈ മരവാഴ ഡയലോഗുകൾ അതെടുത്ത് പൊളിച്ച് കാട്ടിക്കൊടുക്കും. ദേ ഇങ്ങനെ. ഇപ്പോൾ ബോധ്യപ്പെട്ടല്ലോ. റിയാസ് പറഞ്ഞ ആ വാചകം ഒരിക്കൽ കൂടി കേട്ടു നോക്കി, സൂപ്പറായിരിക്കും. ഇപ്പോൾ.
പറയുന്നൊന്നും നടപ്പിലാവുന്നില്ല. അങ്ങനെ ചെയ്യും, ഇങ്ങനെ ചെയ്യും, വിടൂല, കയ്യും കെട്ടി നോക്കിക്കൂല, ആഞ്ഞടിക്കും, തിരിച്ചടിക്കും, ആഞ്ഞടി.
തിരിച്ചടിക്കും എന്നാണ്.
ഇതിപ്പോ രണ്ടര കൊല്ലമായിട്ട് തന്നെ കേൾക്കുകയാണ്. അപ്പോൾ vd satheesan വെറും ഡയലോഗ് സതീശനാവുകയാണ്. വി വെറും D ഡയലോഗ് സതീശൻ.